കേരളത്തിലൊക്കെ ഇപ്പൊ വ്യാപകമായി ഈ പത്രസ്ഥാപനങ്ങൾ നടത്താനും ഓഫീസ് നടത്താനും ഒക്കെ സക്കാത്ത് പിരിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ വ്യാപകമായി ഇപ്പൊ അത് നടക്കുന്നുണ്ട്. മുമ്പെങ്ങും ഇല്ലാത്ത വിധം അതിന്റെ പ്രചാരണങ്ങളുണ്ട്. പാർട്ടി നടത്താൻ, പത്രസ്ഥാപനങ്ങൾ നടത്താൻ, അപ്രകാരം തന്നെ TV channel നടത്താൻ സക്കാത്ത് പിരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പിറ്റത്തെ കൊല്ലം കണക്ക് വായിക്കുക. എന്താ കണക്കിലുണ്ടാവുക? സക്കാത്ത് മുൻബാക്കി. ഒന്നാമത്തത് അതാണ്, സക്കാത്ത് മുൻബാക്കി. ഇത് പള്ളിയിൽ ഉസ്താദ് ഖത്തീബ് പെരുന്നാളിന് ഖുതുബക്ക് കയറുന്നതിന് മുമ്പ് തീർക്കേണ്ട സാധനമാണ്. ഖത്തീബ് പെരുന്നാൾ ഖുതുബ നിർവഹിക്കാൻ വേണ്ടി മെമ്പറിലേക്ക് കയറുന്നതിന് മുമ്പ് കൊടുത്തു തീർക്കേണ്ട സംഗതിയാണ്. സൂക്ഷിച്ചെടുത്തു വെക്കൽ ഹറാമാണ്. ആകെ ഒരു സാധ്യത ഉള്ളത് നമ്മുടെ ബന്ധുവിനെ പോലെയുള്ള ഏതെങ്കിലും ഒരു സാധു വരുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി മാത്രം എടുത്തു വെക്കാൻ പറ്റും. അതുപോലും നല്ല കാര്യമല്ല. എന്നിട്ടാണ് പിറ്റത്തെ കൊല്ലം കണക്ക് അവതരിപ്പിക്കുന്നത്. സക്കാത്ത് പിരിക്കാൻ വേണ്ടി ഇറങ്ങുമ്പോൾ പിറ്റത്തെ കൊല്ലം കണക്ക് അവതരിപ്പിക്കുക. സക്കാത്ത് മുൻപാക്കി 30,28,000 സംതിങ് മുൻപാക്കി. അടുത്തത് ബാങ്ക് പലിശ. ഈ സക്കാത്തിന്റെ ഒരു വർധനമാണ് ബാങ്ക് പലിശ. ബാങ്ക് പലിശ ഇത്ര രൂപ. പിന്നെ ഓരോന്ന് ഓരോന്ന് ഓരോന്ന്. തയ്യൽ മെഷീൻ വാങ്ങാൻ കൊടുത്തത്. ഫിത്ർ സക്കാത്ത് എന്താ കൊടുക്കേണ്ടത്? ഫിത്ർ സക്കാത്ത് എന്താ കൊടുക്കേണ്ടത്? ഗാലിബു ഖൂത്തിൽ ബലദ്, നാട്ടിലെ മുഖ്യാഹാരം. ഏത് നാട്ടിലാ തയ്യൽ മെഷീൻ തിന്നല്? ഏത് നാട്ടിലാണ് തയ്യൽ മെഷീൻ തിന്നല്? വീട് റിപ്പയറിങ്ങിന് കൊടുത്തത്. എന്താ വീട് റിപ്പയറിങ്ങിന് കൊടുക്കാൻ പറ്റൂലേ? കൊടുക്കാനൊക്കെ പറ്റും. പക്ഷെ സക്കാത്താന്ന് പറഞ്ഞ് റമദാനിൽ വാങ്ങിക്കൊണ്ടിട്ട് ചെയ്യാൻ പറ്റൂല. സക്കാത്തിന്റെ മുതലുകൾ രണ്ട് വിധത്തിലാണ്. ഒന്ന് ലാഹിരി, ഒന്ന് ബാത്തിനി, പ്രത്യക്ഷം പരോക്ഷം. ഇതിൽ ഒരു ഭാഗം മാത്രമേ ഇസ്ലാമിക ഭരണമുള്ളിടത്ത് പോലും ഭരണാധികാരികൾക്ക് വാങ്ങാൻ പറ്റുള്ളൂ. നേരെ മറിച്ച് ഫിത്ർ സക്കാത്തൊക്കെ ഇസ്ലാമിക ഭരണം ഉണ്ടാകുന്നിടത്ത് പോലും പറഞ്ഞു വാങ്ങാൻ പറ്റൂല. കൊടുത്താൽ അദ്ദേഹത്തിന് സ്വീകരിക്കാൻ പറ്റും. പിന്നെ അതിന്റെ ഓരോ രീതിയിലുള്ള വർധനവ്.